ഫൗണ്ടേഷൻ ഇല്ലാതെ ഒരു Simple make up കാണിക്കുന്നത്. ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടു, നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. ശേഷം ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. ഫേസിൽ ഫുള്ളായിട്ട് ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസർ നന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. അത് ഫേസ് ഫുള്ള് ഇട്ട് നന്നായിട്ട് അബ്സോർബായി ഒരു ഫൈവ് മിനിറ്റിന് ശേഷമാണ് ഈ സൺസ്ക്രീനും ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പലരും ചോദിക്കാറുണ്ട്, ആദ്യം മോയ്സ്ചറൈസർ ഇടണോ സൺസ്ക്രീൻ ഇടണോ? ആദ്യം എപ്പോഴും മോയ്സ്ചറൈസർ വേണം ഫേസിലിടാൻ. കാരണം എന്നാലാണ് ഫ്ലോയിൽ നമ്മുടെ ഫേസിലേക്ക് സൺസ്ക്രീനും നന്നായിട്ട് അബ്സോർബ് ആവുകയുള്ളൂ. കാരണം മോയ്സ്ചറൈസർ എപ്പോഴും ഒരു ഹൈഡ്രേഷൻ തരാനുള്ളതാണ്, സൺസ്ക്രീൻ എപ്പോഴും സൺ പ്രൊട്ടക്ഷനുമാണ്. അതുകൊണ്ട് സോ ഫസ്റ്റ് മോയ്സ്ചറൈസർ വേണം എപ്പോഴും ഇടാൻ. അത് ഞാനിങ്ങനെ നെക്കിലേക്കും കൂടെ ശകലം അപ്ലൈ ചെയ്യും. അപ്പോൾ നെക്കും ഫേസും കൂടെ സിമിലറായിട്ട് ഏകദേശം ഇരുന്നുള്ളതാണ് അങ്ങനെ ചെയ്യുന്നത്. ശേഷം ഞാൻ ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടി കോമ്പാക്ട് പൗഡറാണ് ഇടുന്നത്. ഇത് ഷോപ്പാരലിൻ്റെ കോമ്പാക്റ്റ് ആണ്. ഇത് ഷോപ്പാരലിൻ്റെ കോമ്പാക്ട് പൗഡറാണ്. നമ്മുടെ സ്കിന്നിന് ഏകദേശം സ്യൂട്ടായ ഒരു കോമ്പാക്ട് പൗഡറാണ്. ഡാർക്കുണ്ട്, ലൈറ്റുണ്ട്, നല്ല വൈറ്റ് പോലത്തെ ഉണ്ട്, മീഡിയം ഉണ്ട്. അപ്പം ഞാൻ ഒരു മീഡിയം ടൈപ്പാണ് എടുത്ത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഫേസിൽ കംപ്ലീറ്റ് അപ്ലൈ ചെയ്താൽ കുറച്ച് റിങ്കിൾസ് ഒക്കെ ആ ഒരു വരുന്ന ഒരു രീതി കുറയ്ക്കാനായിട്ട് കോമ്പാക്റ്റ് ഇട്ട് സെറ്റ് ചെയ്യുമ്പം അത്യാവശ്യം കുറയുന്നതായിരിക്കും. അല്ലെങ്കിൽ ക്രീമും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഫേസിലിരിക്കും, ക്രീമും പൗഡറും എല്ലാം കൂടെ. അപ്പോൾ ഫൗണ്ടേഷൻ ഇടാതെ നമുക്ക് ചെയ്യാം. ഇത് ഞാൻ ഐലൈനർ കൊടുക്കുകയാണ്. ഐലൈനർ മസ്റ്റാണ്. നമ്മൾ കണ്ണ് എഴുതിയാലേ അല്ലെങ്കിൽ ഐബ്രോസ് ഐലൈനറൊക്കെ വരച്ചാലേ നമുക്ക് ഫേസിനൊരു എടുപ്പുണ്ടാവും. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ കോമ്പാക്റ്റും അതുപോലത്തെ ഓരോ ചെറിയ ലൈറ്റ് മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ ഇട്ടാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാമെന്ന്, ലിപ്പൊന്ന് സെറ്റാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഫസ്റ്റ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ സാധാരണ ഐലൈനർ എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറ്. ഇപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ ഫസ്റ്റ് ഒന്ന് ഇട്ടേക്കാന്ന്, കാരണം വലിയ മേക്കപ്പൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വേറെ ഇനി ഫേസിൽ പൗഡറൊന്നും ഇടാനുമില്ല, ഫൗണ്ടേഷനും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക്ക് അങ്ങ് ഇട്ട് കൊടുത്താണ്. അല്ലെങ്കിൽ ഒരുപാട് മേക്കപ്പ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് വേണം ലിപ്സ്റ്റിക്ക് ഇടാൻ, ഏകദേശം മാച്ചായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഐലൈനർ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇത് ഞാനിടുന്നത് ലാക്മേയുടെ ഐ ലൈനറാണ്. ഇത് നന്നായിട്ട് ഇടാൻ പറ്റില്ല എന്നുള്ളവർ ജെൽ ടൈപ്പ് വെച്ച് വേണം ഇങ്ങനെ കണ്ണിന് മുകളിൽ എഴുതി കൊടുക്കാനും, അതുപോലെ താഴെ കണ്ണിൻ്റെ ഉള്ളിൽ ആ വാട്ടർ ലൈനൊക്കെ എഴുതാൻ പെൻസിൽ പെൻസിൽ വെച്ച് വേണം എഴുതി കൊടുക്കുവാനായിട്ട്. അല്ലെങ്കിൽ ബ്രഷ് വെച്ചും എഴുതി കൊടുക്കാം.
പെൻസിലാകുമ്പോൾ ഈസിയുണ്ട്. ഇത് ഞാൻ ആ ഒരു ലാക്മേയുടെ അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് ആവാതെ ഇട്ട് കൊടുക്കണം. സ്പ്രെഡ് ആവാതെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ആ ഒരു ഐലൈനറിൻ്റെ അതിനുള്ളിലെ വാട്ടർ വാട്ടർ നമ്മുടെ ടിയറും കൂടെ മിക്സായിട്ട് അവിടെ മുഴുവൻ സ്പ്രെഡായിട്ട് കുളമാകും. സോ അങ്ങനെ ചെയ്യാതെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒന്ന് എടുത്ത് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മളിട്ട മേക്കപ്പ് എല്ലാം മൊത്തത്തിൽ പോയി കിട്ടും. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇനിയും ഞാൻ നിങ്ങളുടെ ചെറിയ ചെറിയ ടിപ്സ് ഇടുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്താലേ വീണ്ടും ആ ഒരു വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഇത് ഞാൻ നെക്സ്റ്റ് ഐസ് വരച്ചു കൊടുക്കുന്നതാണ്. ഇതും ഞാൻ ഒരുപാട് നാളായിട്ട് ഈ മിക്കവാറും പുറത്തൊക്കെ പോകുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് കണ്ണെഴുതാറുള്ളത്. അതാണ് എൻ്റെ അങ്ങനെ പെട്ടെന്ന് സ്പ്രെഡ് ആവാത്തത്. ചിലരൊക്കെ പറയാറുണ്ട് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവും ഇങ്ങനത്തെ യൂസ് ചെയ്യുമ്പോൾ, അതുകൊണ്ട് പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്താൽ ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി, കണ്ണ് പിന്നെ അനക്കാതെ വെക്കണമെന്നുള്ളൂ. ഇത് ഡിഫിക്കൽട്ടുള്ളവർ അത് ചെയ്യേണ്ട കാര്യമില്ല, വേറെ വേറെ ഏതെങ്കിലും പെൻസിൽ യൂസ് ചെയ്താൽ മതി. ഇത് പിന്നെ ഐബ്രോസ് ഒന്ന് ജസ്റ്റ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഐബ്രോസ് ചെയ്യുമ്പോൾ എപ്പോഴും ആ ലാസ്റ്റിൽ നിന്ന് വേണം ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് കൊടുത്താൽ ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കും. ഇനി ഞാൻ അടുത്തൊരു വീഡിയോയിൽ കണ്ണ് ഈ കണ്ണ് ഐലൈനർ വെച്ച് എങ്ങനെ കണ്ണെഴുതാമെന്ന് ഞാനിത് സ്പ്രെഡ് ആവാതെ എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങളെ ഞാൻ സാധാരണ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു മേക്കപ്പാണ് ചെയ്യാറുള്ളത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഞാനൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നതാണ്. ബ്രഷ് ബ്രഷ് വെച്ച് സ്മഡ്ജ് ചെയ്ത് കൊടുത്താണ്. പിന്നെ വേറൊരു ഇങ്ങനെ ചെയ്യുന്നതിൽ ഓയിലി ആകുമെന്ന് ചോദിക്കാറുണ്ട്. ഇല്ല, നമ്മൾ കോമ്പാക്റ്റ് ഇട്ടതുകൊണ്ട് ഈ ഐലൈനർ സ്പ്രെഡ് ആവുകയോ ഇത് വേർത്തിട്ട് ഇത് മിക്സ് ആവുകയോ ഒന്നും ചെയ്യുകയില്ല. അധികം വീട്ടിൽ പ്രോഡക്റ്റ് ഒന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു ലുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് ഒരു പൊട്ട് കൂടി വെച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ സാധാരണ വെക്കാറില്ല, പക്ഷേ ഇപ്പം ഞാൻ ജസ്റ്റ് തോന്നിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഒരു സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്കിത് ഓക്കെയാണ്. നിങ്ങൾക്കും ഈ ലുക്ക് ട്രൈ ചെയ്യാം. ഓക്കേ.